ആ കുടുംബത്തെ അനുസ്മരിക്കലാണല്ലോ ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങൾ എല്ലാം. അപ്പോ മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്മാരും അള്ളാഹുവിൻ സ്നേഹിച്ച, അവൻ പ്രത്യേകം പരിഗണന കൊടുത്തിയ അള്ളാഹുവിന്റെ മുഫസ്സിരീങ്ങളും മുത്തഖീങ്ങളും ആലിമീങ്ങളും ആരിഫീങ്ങളുമായ ഔലിയാക്കന്മാരാകുന്ന സ്വാലിഹീങ്ങളെ കുറിച്ച്, ആരിഫീങ്ങളെ കുറിച്ച് എല്ലാ മനുഷ്യരും അവർ പറയണം. അവരുടെ ജീവിതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തണം. നമ്മൾ അവരെ ഫോളോ ചെയ്യണം, അവരുടെ വഴിയെ നമ്മളും സഞ്ചരിക്കണം, അവരെ മനസ്സിലാക്കണം എന്നെല്ലാം അള്ളാഹുവിന് വളരെ കർശനമായ ഒരു നിർബന്ധ ബുദ്ധി അള്ളാഹുവിനുള്ളത് കൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഹജ്ജിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. പറഞ്ഞു വന്നത്, അള്ളാഹു സ്നേഹിച്ചതിനെ സ്നേഹിക്കണം, അള്ളാഹു ബഹുമാനിച്ചതിനെ നമ്മൾ ബഹുമാനിക്കണം. وَمَن يُعَظِّمْ شَعَائِرَ اللَّهِ فَإِنَّهَا مِنْ تَقْوَى الْقُلُوبِ. സർവാധിപതിയാകുന്ന ഖാലിഖാകുന്ന റാസിഖാകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ആദരിച്ചതിനെ, അവൻ അളമത്ത് കൊടുത്തതിനെ, അള്ളാഹു ബഹുമാനിച്ചതിനെ ഏതൊരുവൻ ആദരിക്കുന്നുണ്ടോ, ഏതൊരുവൻ അവനെ ബഹുമാനിക്കുന്നുണ്ടോ, അള്ളാഹ് സ്നേഹിച്ചതിനെ, അള്ളാഹ് ആദരിച്ചതിനെ, അള്ളാഹ് ബഹുമാനിച്ചതിനെ ആര് സ്നേഹിക്കുന്നുണ്ടോ, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അങ്ങനെ സ്നേഹിക്കുന്നവരുടെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള തഖ്വ ഉണ്ടാകുമെന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹ് സ്നേഹിച്ചതിനെ നമ്മൾ സ്നേഹിക്കണം, അള്ളാഹു ബഹുമാനിച്ചതിനെ നമ്മൾ ബഹുമാനിക്കണം, അവൻ ആദരവ് നൽകിയതിനെ നമ്മളും ആദരവ് നൽകണം. അതാണ് വമൻ യുഅല്ലിം ശആഇറല്ലാഹ്. അള്ളാഹു ആദരിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, അള്ളാഹു ബഹുമാനം കൊടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അവകളെ നമ്മളും ബഹുമാനിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു ആദരിച്ചതിനാ പരിശുദ്ധമായ കഅബ, പരിശുദ്ധമാകുന്ന കഅബ ശരീഫ് അള്ളാഹു ആദരിച്ചതാണ്, അള്ളാഹു ബഹുമാനിച്ചതാണ്. എങ്ങനെയാണ് കഅബ ശരീഫിനെ അള്ളാഹു ബഹുമാനം കൊടുത്തത്? ആ കഅബ ശരീഫിന്റെ ചുറ്റിലും അള്ളാഹുവിന്റെ ഏറ്റവും മുഖറബീങ്ങളാവുന്ന, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത അവന്റെ ഏറ്റവും സ്പെഷ്യലായ അടിമകളുണ്ട്, മലക്കുകൾ. ആ മലക്കുകളെ കൊണ്ട് അള്ളാഹു കഅബ ശരീഫിനെ തവാഫ് ചെയ്യുകയാണ്, വലയം ചെയ്യിപ്പിക്കുകയാണ്. അത് കഅബയോട് അള്ളാഹു കൊടുത്ത ആദരവ്. എന്നിട്ടോ ആ കഅബ ശരീഫിലേക്ക് ലോകത്തുള്ള മുഅ്മിനീങ്ങൾ സർവ്വതും ആ കഅബയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. 5 നേരത്തെ നമസ്കാരം ഒരു മുഅ്മിൻ നിർബന്ധമായും കട്ടായമായും അവന്റെ ജീവിതത്തിൽ ബുദ്ധിയുള്ള പ്രായം തികഞ്ഞ ഒരു മുസ്ലിം 5 നേരം നിർബന്ധമായും കഅബ ശരീഫിലേക്ക് അവന്റെ ശരീരത്തിനെ തിരിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം. 5 നേരം കഅബ ശരീഫിലേക്ക് നിന്റെ മുഖവും നെഞ്ചും നിന്റെ ശരീരം മുഴുവനും കഅബ ശരീഫിലേക്ക് തിരിക്കണം. അങ്ങനെ തിരിക്കാത്തവൻ മുസ്ലിം അല്ല, പേര് മാത്രമായിരിക്കും മുസ്ലിം. മുസ്ലിമിനാണെങ്കിൽ 5 നേരം നിർബന്ധമായും കഅബ ശരീഫിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കണം. അപ്പൊ അള്ളാഹു കഅബയ്ക്ക് കൊടുത്ത ആദരവാണ്. കാരണം നിങ്ങൾ വേറെ ഏതൊക്കെ സ്ഥലമുണ്ട്, ഈസ്റ്റും വെസ്റ്റും നോർത്തും എല്ലാം കിടക്കുമ്പോൾ നിങ്ങൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തന്നെ, കഅബയുടെ ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞ് നിസ്കരിക്കണമെന്നുള്ള പറയുന്നു. എന്താ തിരിഞ്ഞ് നിസ്കരിച്ചൂടെ? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിസ്കരിച്ച് 4 സൈഡുണ്ടല്ലോ, 4 സൈഡ് നിസ്കരിച്ചൂടെ? സ്വീകരിക്കൂല. നിസ്കാരം സ്വീകരിക്കണമെങ്കിൽ നിസ്കാരത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണ് കഅബ. ആ കഅബയുടെ മുമ്പിലേക്ക് തിരിഞ്ഞു നിന്ന് കൊണ്ട് നിസ്കരിച്ചാൽ മാത്രമേ നിസ്കാരം സ്വീകരിക്കൂ. അത് അള്ളാഹ് കൊടുത്ത ആദരവ്. 25 ലക്ഷത്തിൽ പരം വരുന്ന മുഅ്മിനീങ്ങൾ പരിശുദ്ധ ഹറമിൽ ഈ പ്രാവശ്യം ഹജ്ജിനെത്തിയെങ്കിൽ ഈ ലക്ഷോപലക്ഷം ജനങ്ങളും ആ കഅബയുടെ കില്ല് പിടിക്കാൻ ആഗ്രഹിക്കുന്നു, ആ കഅബയൊന്ന് കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നു. ആ വന്ന് നിന്ന് നിസ്കരിച്ച മുഴുവൻ ഹാജിമാരും ഹജ്ജ് അമ്മമാരും മുഴുവനും കഅബയുടെ ചുറ്റും ആണല്ലോ നിസ്കരിച്ചത്. കഅബയിലെത്തിക്കഴിഞ്ഞാൽ അതിന്റെ ചുറ്റും നിസ്കരിക്കാം. കഅബ റൗണ്ടാണ്, കഅബയുടെ മുമ്പാണ്, അവർ മുഴുവൻ നിസ്കരിക്കാം. അവരൊക്കെ നിസ്കരിച്ചു കഅബയുടെ മുമ്പിൽ. എന്തുകൊണ്ട്? ആ കാണുന്നത് ഒരു കല്ലാണ്. കഅബ ശരീഫ് എന്ന് പറയുന്നത് ഒരു കല്ല് കൊണ്ട് അള്ളാഹു നിർമ്മിക്കപ്പെട്ട, മലക്കുകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു വലിയൊരു കല്ലാണ്. അതിന്റെ ചരിത്ര വഴികൾ കടന്നു വരുമ്പോൾ ഓരോ പ്രവാചകന്മാരും അതിന്റെ പണികൾ പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് ഇങ്ങനെ കൊണ്ടുവന്നു. പ്പെട്ടു വലിയ ആദരിക്കപ്പെടുന്ന ഒരു കല്ല്. ആ കല്ലിന്റെ ചുറ്റുമാണ് നിസ്കരിക്കുന്നത്, ആ കല്ലിനെയാണ് തവാഫ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്?
യുഅല്ലിം ശആഇറല്ലാഹ്. അള്ളാഹു കഅബയെ ആദരിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും പറയൂല, ആ കറുത്ത കറുത്ത പുടവ മൂടിക്കിടക്കുന്ന കഅബയല്ല നമ്മൾ ആദരിച്ചത്, ആ കല്ലിനെയല്ല നമ്മൾ തവാഫ് ചെയ്യുന്നത്, അതിനെ ആദരിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. മറിച്ച് ആ കഅബയെ ദൈവമാണെന്ന് കരുതിക്കൊണ്ടോ, ആ കഅബയാകുന്ന കല്ലാകുന്ന കല്ലിന് പ്രത്യേക പവറുണ്ടെന്നോ ആ കല്ലിന് പ്രത്യേക കഴിവുണ്ടെന്നോ ഒന്നുമല്ല നമ്മുടെ വിശ്വാസം. അതും വെറും കഅബയാ, വെറും കല്ല് തന്നെയാണ്. ആ കല്ലിന് കറുത്ത പുടവ മൂടിയിട്ടിരിക്കുകയാണ്. അതിനെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. അവന്റെ മലക്കുകൾ തവാഫ് ചെയ്തു. 1 ലക്ഷത്തിൽ പരം വരുന്ന അംബിയാ മുർസലീങ്ങൾ അത് തവാഫ് ചെയ്തു. അള്ളാഹിന്റെ റസൂല് തവാഫ് ചെയ്തു, സഹാബികൾ തവാഫ് ചെയ്തു, താബിഈങ്ങൾ തവാഫ് ചെയ്തു, താബിഈങ്ങൾ തവാഫ് ചെയ്തു, ഇമാമുമാര് തവാഫ് ചെയ്തു, ആലിമീങ്ങൾ മുഫസ്സിരീങ്ങൾ മുഹദ്ദിസീങ്ങൾ തവാഫ് ചെയ്തു, അള്ളാഹിന്റെ ഔലിയാക്കന്മാര് തവാഫ് ചെയ്തു. അങ്ങനെ തുടങ്ങി അള്ളാഹു ആദരിച്ച് ബഹുമാനിച്ച് സ്നേഹിച്ചത് കൊണ്ട് ആ കഅബയുടെ ചുറ്റും നമ്മൾ തവാഫ് ചെയ്യുന്നു. ആ കഅബയൊന്ന് കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? അത് ബർക്കത്ത് തേടിക്കൊണ്ടിട്ട്. കാരണം എന്താണ്? ആ കല്ല് കാണുന്ന കഅബയുടെ കല്ല് അത് ആരുടെ എല്ലാം കരങ്ങൾ തൊട്ട കല്ലാണ്, അതാരുടെ എല്ലാം മാറത്തേക്ക് ചേർക്കപ്പെട്ട കല്ലാണ്. അള്ളാന്റെ റസൂല് സഹിതം 1 ലക്ഷത്തിൽ വരുന്ന പ്രവാചകന്മാര് മാറോട് ചേർത്തതാ കഅബ. ആ കഅബയുടെ ചുവട്ടിൽ കാണുന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല്, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല്, ആദ്യം വെളുത്ത നിറത്തിലുള്ള കല്ലാണ്. ആ കല്ലിലേക്ക് ജനങ്ങളെല്ലാരും ചുംബിച്ച് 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 ആ ജനങ്ങളുടെ പാപങ്ങളെല്ലാം വലിച്ചെടുത്ത് ആ വെളുത്തിരുന്ന കല്ല് അതിൽ നിന്ന് കറുത്ത കല്ലായി ഹജറുൽ അസ്വദാണ്, കറുത്ത കല്ലായി മാറുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിൽ ആ കല്ലിലേക്ക് ചുംബിക്കുന്നത്? അത് അള്ളാഹു ആദരിച്ചത് കൊണ്ട്. അപ്പോ ആ കഅബയൊന്ന് കെട്ടിപ്പിടിക്കാൻ ആഗ്രഹം എന്താണ്? പ്രവാചകന്മാരുടെ കരങ്ങൾ സ്പർശിച്ച കഅബ, പ്രവാചകന്മാരുടെ ചുണ്ടുകൾ സ്പർശിച്ച കഅബ, അങ്ങനെ തുടങ്ങി ലോകത്തിലുള്ള സർവ്വ മുഅ്മിനീങ്ങളും തൊട്ട് തലോടുന്ന കഅബയല്ലേ? ആ കഅബ അള്ളാഹുവിന്റെ മാലാഖമാരെപ്പോഴും ത്വവാഫ് ചെയ്യുന്നതല്ലേ? അള്ളാഹുവിന്റെ അർശിന്റെ നേരെ സെൻട്രലായിട്ട് സ്ഥിതി ചെയ്യുന്നതല്ലേ? അപ്പം വലിയ കണക്ഷൻ പടച്ച റബ്ബുമായിട്ട് കഅബയ്ക്കുണ്ട്. അള്ളാഹു കഅബയ്ക്ക് വലിയ റെസ്പെക്ട് കൊടുത്തത് കൊണ്ട് നമ്മളും ആ കഅബയെ ആദരിക്കുന്നു, നമ്മളും ആ കഅബയെ സ്നേഹിക്കുന്നു, നമ്മളും ആ കഅബയ്ക്ക് റെസ്പെക്ട് കൊടുക്കുന്നു.
മറിച്ച് അതൊരു കല്ല്, അതാണ് ദൈവമെന്ന് ഒരു സങ്കല്പവും നമുക്കില്ല. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടാകണമല്ലോ. ഈമാൻ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതും ഈമാൻ കാര്യങ്ങളിലും ഒന്നാമത്തതുമായ വിഷയമാണ് അള്ളാഹുവിൽ വിശ്വസിക്കണം. നമുക്ക് ആർക്കൊക്കെ അള്ളാഹുവിൽ വിശ്വാസമുണ്ട്? അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിലേ മുസ്ലിമാകൂ. പക്ഷെ അള്ളാഹുവിനെ വിശ്വസിക്കണം. ഫിഅലി കുല്ലി മുൻകിരിൻ ഔ തർക്കഹു. അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹുവിന് വാജിബായ കുറച്ച് കാര്യങ്ങൾ, അള്ളാഹുവിന് മുസ്തഹീലായ കുറച്ച് കാര്യങ്ങൾ, അള്ളാഹുവിന് ഉജൂബായ കുറച്ച് കാര്യങ്ങൾ, ജായിസായ കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെ ഉണ്ട്. അവകൾ എന്താണെന്ന് അറിയണം. അപ്പോഴേ അള്ളാഹുവിൽ വിശ്വസിക്കാൻ പറ്റൂ. മനസ്സിലായില്ലേ? അപ്പൊ അള്ളാഹു ഉണ്ടെന്ന് വെറുതെ വിശ്വസിച്ചിട്ട് കാര്യമില്ല, പഠിക്കണം. ആരാണ് അള്ളാഹു എന്ന് പഠിക്കണം. ആ ശക്തി എന്താണെന്ന് പഠിക്കണം. ആ പവർ എന്താണെന്ന് പഠിക്കണം. അപ്പൊ അല്ലാതെ അള്ളാഹ് എന്ത് സാധനം, അള്ളാഹു എന്നൊരു പേര്, അതിനപ്പുറത്തോട്ട് അള്ളാഹിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ചോദ്യമാണ്. അള്ളാഹ് എന്ന് പറയുന്ന ആ ഒരു എഴുത്ത് കണ്ടിട്ടുണ്ടാവും, അതല്ലാത്ത രീതിയിൽ അള്ളാഹുവിനെ കുറിച്ച് എന്തറിയാം നമുക്ക്? അറിയണം മുഅ്മിനീങ്ങളെ, പഠിക്കണം, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കണം. അതല്ലേ ആദ്യം ചെയ്യേണ്ടത്, പഠിക്കണ്ടേ? അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുമ്പോഴല്ലേ അവനിലേക്കുള്ള വിശ്വാസം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ആ വിശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴല്ലേ എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്ന് പറയാൻ പറ്റൂ. അപ്പൊ അള്ളാഹുവിന് മുസ്തഹീലായ കുറച്ച് കാര്യങ്ങൾ, 20ഓളം കാര്യങ്ങൾ, അള്ളാഹുവിന് വാജിബായ 20 കാര്യങ്ങൾ, അള്ളാഹുവിന് ജായിസായ ഒരു കാര്യങ്ങൾ, അങ്ങനെ 41 കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് ഒരു മനുഷ്യൻ പഠിക്കണം. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേർതിരിച്ച് മുഴുവനും പഠിച്ച് ക്ലിയർ ആവുമ്പോഴാണ് ആര് അള്ളാഹ്. അപ്പോഴാണ് കഅബയുടെ മുമ്പിൽ ഇങ്ങനെ തവാഫ് ചെയ്യുമ്പോൾ അത് കഅബയാകുന്ന കല്ലിനെ നമ്മൾ ആദരിച്ചതല്ല, ആരാധിച്ചതല്ല, അത് ആദരവ് കൊടുത്തതാണ്. അറഫയുടെ മണ്ണിൽ പോയി നിൽക്കുന്നത് എന്തിനാണ്? അള്ളാഹു ആദരിച്ച സ്ഥലമാണ് അറഫ. അള്ളാഹു എങ്ങനെ ആദരിച്ചു? അവിടെ ആദം നബിയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും പരസ്പരം കണ്ടുമുട്ടിയ സ്ഥലമായതുകൊണ്ട് ലോകത്തുള്ള വിശ്വാസികൾ ഒരു ദിവസം നിശ്ചിത സമയം അള്ളാഹു പറഞ്ഞു ആ മണ്ണിൽ പോയി നിൽക്കണം, എന്നാൽ മാത്രമേ ഹജ്ജ് പൂർത്തിയാവുകയുള്ളൂ. അള്ളാഹു ആ സ്ഥലത്തിന് കൊടുത്ത ആദരവ്. അങ്ങനെ ഓരോന്നിലും ഓരോന്നിലും ഇങ്ങനെ ആദരവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ആദരവ് നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് പോലെ കൊടുത്തില്ലെങ്കിലാണ് അതെന്തിലേക്ക് മാറിപ്പോകുന്നത്? തൗഹീദ് ശിർക്കിലേക്ക് മാറിപ്പോകുന്നത്. എന്താണ് റെസ്പെക്ട് എന്നും മറിച്ച് എന്താണ് ആരാധനയെന്നും മനസ്സിലാക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് കുഴപ്പം സംഭവിച്ചു പോകുന്നത്.
അത് നമ്മൾ വ്യക്തമായി പഠിക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് സഹാബികൾ കടന്നു വന്നിട്ട്, നബിയെ, നമ്മൾ സഫയിലും മറവയിലും തവാഫ് ചെയ്യുന്നുണ്ട്. അന്നങ്ങനെയായിരുന്നല്ലോ. അന്ന് മക്കം ഫത്ഹോട് കൂടിയാണ് സമ്പൂർണ്ണമായും മക്ക ഒരു മുസ്ലിങ്ങളെ കൊണ്ട് പൂർണ്ണമായും മക്ക ഒഴിഞ്ഞത്. അതിനു മുമ്പ് എങ്ങനെ തന്നെയായിരുന്നു? കാഫിരീങ്ങളും എല്ലാം കയറി പോരും. കഅബയുടെ മൂട്ടിലൊക്കെയാണ് ബിംബങ്ങൾ, കഅബയുടെ മുകളിൽ ബിംബങ്ങളുണ്ടാവും. അവർ വന്ന് അതിനു മുമ്പിൽ കൈകൂപ്പി നിൽക്കും, മുസ്ലിങ്ങൾ വന്ന് തവാഫ് ചെയ്തിട്ട് പോകും. അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്. അന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സമയത്തും സഫയിലും മർവയിലും സഅയുണ്ട്. ആ സമയത്ത് സഹാബികൾ വന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, സഫയുടെ മുകളിൽ വലിയ ബിംബം ഇരിക്കുന്നു, അതുപോലെ മറവയിലും വലിയ ബിംബം ഇരിക്കുന്നു. നമ്മൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകുമ്പോൾ ആ ബിംബത്തിലേക്ക് നമ്മൾ എന്തെങ്കിലും റെസ്പെക്ട് കൊടുക്കുന്നതായി മാറോ, അതുകൊണ്ട് തവാഫ് ചെയ്യണമോ എന്ന് സഹാബികൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുന്നു, ഫലാ ജുനാഹ അലൈഹി അൻ യതവഫഹുമാ. ആ പ്രയോഗം ഫലാ ജുനാഹ അലൈഹി, അത് കുഴപ്പമില്ല. അത് അവരുടെ അങ്ങനെ അവരുടെ സ്വാധീനം നമുക്ക് അപ്പോഴില്ല. ഇസ്ലാമിന് അത്ര സ്വാധീനമില്ല. സ്വാധീനമുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് എടുത്ത് കളയാൻ പറ്റും. പക്ഷെ ആ പവർ അന്നില്ല. അതുകൊണ്ട് അവിടെ ബിംബിരിക്കുന്നതുകൊണ്ട് തവാഫ് ചെയ്യാൻ പറ്റൂലെന്നല്ല, നിങ്ങൾ ചെയ്യണം. കാരണം എന്താണ്? വമൻ യുഅല്ലിം ശആയിറല്ലാഹ്, അല്ലാഹുവുള്ള തഖ്വയാണ്. അപ്പൊ നിങ്ങൾ അവിടെ കടന്നു ചെല്ലുമ്പോൾ ബിംബം ഇരുന്നാൽ അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് എടുത്ത് കളയാനുള്ള പവർ നമുക്ക് ആ സമയമില്ല, അതിരുന്നു. അതുകൊണ്ട് തവാഫ് മാറ്റി വെക്കണമെന്നാണോ പറയുന്നത്? അങ്ങനെയല്ല. ഫലാ ജുനാഹ അലൈഹി എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ പ്രയോഗം നിർബന്ധമായിട്ട് നിങ്ങൾ തവാഫ് ചെയ്യണം, സഅി ചെയ്യണം, അവിടെ ബിംബം ഇരുന്നോട്ടെ, ചെയ്യണം. പണ്ടും കഅബയുടെ ചുറ്റും ഇങ്ങനെ ബിംബങ്ങളുണ്ടാവും, വലിയ വലിയ ബിംബങ്ങൾ. അതിന്റെ മുമ്പിലാണ് സ്വഹാബികളൊക്കെ തവാഫ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അത് ശിർക്കിലാണല്ലോ. അതാണ് വിശ്വാസം. തൗഹീദിന്റെ ഫസ്റ്റ് പാർട്ടിനെ നമ്മൾ പഠിക്കണം. അത് ഇസ്ലാം കൽപ്പിച്ചെന്ന മാർഗമാണ് അത്. അപ്പൊ അതങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ബിംബങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് തവാഫ് ചെയ്യാൻ പറ്റൂലല്ലോ എന്ന് നമ്മുടെ വിശ്വാസം അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഒരു മുഅ്മിന്റെ വിശ്വാസം അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിലാണ്. ആ വിശ്വാസം പ്രത്യക്ഷത്തിൽ മനുഷ്യരിലേക്ക് കളയാൻ പറ്റൂല. ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെയല്ലോ, പരസ്പരം കാഫിറാക്കുകയാണ് ഇന്ന് പരസ്പരം. ശിർക്ക് എന്താണെന്ന് അറിയാത്ത മുഅ്മിനീങ്ങളെ പരസ്പരം ശിർക്ക് ആരോപിക്കുകയാണ്. ഒരു മുസ്ലിമിന്റെ പേരിൽ ഒരു മുസ്ലിമിനെ അവൻ യഥാർത്ഥ മുസ്ലിമാ നിലക്ക് അവനെ കാഫിറാണെന്ന് ഒരു മനുഷ്യൻ മുദ്ര കുത്തിയാൽ ഫഹുവ ലൈസ മിന്നാ, അവൻ ഇസ്ലാമിൽ പെട്ടവനല്ലെന്നാ. ഇന്ന് ശിർക്കും തൗഹീദും തിരിച്ചറിയാതെ കാണുന്നവരെല്ലാം ശിർക്ക്, കാണുന്നവരെല്ലാവരും മുശ്രിക്കീങ്ങൾ, കാണുന്നവരെല്ലാവരും കാഫിരീങ്ങൾ. ഇന്നാണ് സർവ്വമാണല്ലോ. പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരുപാട് ഒരു ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് കാണുന്നവരെല്ലാവരും ഇന്ന് മുശ്രിക്കീങ്ങളും കാഫിരീങ്ങളാണ്.
ഏർവാടി പോയാൽ അത് മുർഷിദുകളാണ്. ബീമാപള്ളി സിയാറത്ത് ചെയ്യാൻ പോയാൽ അത് കാഫിരീങ്ങളാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, അവർക്കതറിയില്ല. നമ്മൾ പറയുന്നത് വ്യക്തമായ ഒരു ഹജ്ജ് നമ്മുടെ മുമ്പിൽ മാതൃകയായി കാണിച്ചു തന്നു. ഈ ഹജ്ജിന് പോയത് എന്ത് തന്നെയാണ്? ഈ ഹജ്ജ് എന്താണ്? ഹാജറ ഉമ്മയെയും ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും ആണ്ടിന്റെ ഒരു നേർച്ച നടത്തല്ലേ ഹജ്ജ് എന്ന് പറഞ്ഞാൽ? അത് വേറെ എന്തെങ്കിലുമാണോ? ഒരു അനുസ്മരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹ് പറഞ്ഞു, നിങ്ങൾക്ക് വീട്ടിലിരുന്നാലും ദുആ ചെയ്യാൻ പറ്റും, നിങ്ങൾ റൂമിലിരുന്നാലും നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റും. എവിടെ അള്ളാഹു നിങ്ങളെ വിളി എവിടെ ഇരുന്നാലും അള്ളാഹ് കേൾക്കും. അതുകൊണ്ട് വീട്ടിൽ രണ്ടിറക്കാത്ത് നിസ്കരിക്കുന്നതാണോ ഈ പള്ളി വന്ന് രണ്ടിറക്കാത്ത് നിസ്കരിക്കുന്നതാണോ പവർ? ഈ പള്ളി നിസ്കരിക്കുന്നതിനേക്കാളും പവറാണോ ഹറമിൽ നിസ്കരിക്കുന്നത്? പവറുണ്ട്. ഒന്നൊന്നിനേക്കാൾ അള്ളാഹു വ്യത്യസ്തമായി കൊടുത്ത്. അപ്പൊ വീട്ടിൽ നിസ്കരിച്ച് ദുആ ചെയ്ത് അള്ളാഹ് കേൾക്കൂലേ? അത് കേൾക്കും. ഇവിടെ നിസ്കരിച്ച് ദുആ ചെയ്താൽ അതും കേൾക്കും. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് പള്ളി, കാരണം ബൈത്തുല്ലാ, അള്ളാന്റെ പള്ളി. അപ്പൊ ഇവിടെ രണ്ടിറക്കാത്ത് നിസ്കരിച്ചാൽ രണ്ടിറക്കാത്തിന്റെ കൂലി. ഹറമിൽ പോയി ഒരു റക്കാത്ത് നിസ്കരിച്ചാൽ എത്ര കൂലി? 1,00,000. 1,00,000 റക്അത്ത് നിസ്കരിച്ചതിന്റെ കൂലി എവിടെ കിട്ടും? ഹറമിൽ പോയി നിസ്കരിച്ചാൽ കിട്ടും. മദീന പള്ളി പോയി നിസ്കരിച്ചാൽ അതിന് കൂലി കിട്ടും, 50,000 കൂലി കിട്ടും. ബൈത്തുൽ മുഖദ്ദസിൽ പോയി നിസ്കരിച്ചാലും 1000 റക്അത്തിന്റെ കൂലി. ഈ മൂന്ന് പള്ളികൾ മാത്രമേ വ്യത്യസ്തതയുള്ളൂ. ബാക്കി ഒരു പള്ളികൾക്കും എന്തില്ല, ഒരു ഡിഫറന്റുമില്ല. ഈ മൂന്ന് പള്ളികൾ മാത്രമേ റക്അത്തിന്റെയും പവറിന്റെയും വ്യത്യാസം. ബാക്കി എല്ലാ പള്ളിയും ബൈത്തുല്ലാ അള്ളാഹുവിന്റെ ഒരുപോലെ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ വരുന്ന വ്യത്യസ്തമായ എന്താണ്? ഈ പള്ളികളോട് ചേർന്ന് കിടക്കുന്ന മസാറുകൾ. കാരണം അള്ളാഹുവിന്റെ, കാരണം കഅബ ശരീഫ് ഈ ലോകത്തുള്ള മുഅ്മിനീങ്ങളെ നമ്മളെല്ലാവരും എങ്ങോട്ടാ തിരിഞ്ഞു നിൽക്കുന്നത്? കഅബയുടെ മുമ്പിൽ. എന്നാൽ ആ കഅബ ശരീഫ് എവിടെ തിരിഞ്ഞു നിൽക്കുന്നറിയോ? കഅബയുടെ മുമ്പാകെ എവിടെയാ തിരിഞ്ഞു നിൽക്കുന്നത്? ഇലാ ഹളറത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയുടെ അള്ളാഹിന്റെ ഹബീബിന്റെ പച്ചക്കുബ്ബയുടെ ഭാഗത്തേക്കാണ് കഅബയുടെ ഫ്രണ്ട് ഭാഗം തിരിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് മദീനയിൽ പോയിട്ട് സലാം വീട്ടിയിട്ട് ഇമാമ തിരിഞ്ഞിരിക്കുമ്പോൾ അള്ളാഹ് ഈ പിൻഭാഗം റസൂലിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ആ ഭാഗത്ത് നിൽക്കാറില്ല. അള്ളാഹ് കൊടുത്ത ആദരവാണ്. അപ്പൊ ഹറം ഷരീഫിന്റെ പവർ അങ്ങനെയാണെങ്കിൽ അള്ളാഹിന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട ശരീരം കിടന്നുറങ്ങുന്ന പുണ്യഭൂമിയാകുന്ന മദീന മുനവ്വറയുടെ പവറും വേറെയാണ്. ഇത്രയും പവർ കഅബയ്ക്കുണ്ടെങ്കിൽ കഅബ ശരീഫിലെ മക്കയിലെ ഒരാൾ അടക്കപ്പെട്ടതിനേക്കാളും ഏറ്റവും വലിയ പവർ എവിടെയാണ്? മദീനയുടെ ജന്നത്തിൽ ബഖീഇൽ അടക്കപ്പെട്ടാൽ അത് സ്വർഗം നസീബല്ലെന്നല്ല, സ്വർഗം ഉറപ്പാണ്. അവന് ഖബറിന്റെ ഉള്ളിലെ ചോദ്യങ്ങൾ പോലും ഇല്ല.
അതാണ് മദീനയുടെ മണ്ണ്. അവിടുത്തെ പ്രത്യേകത കാരണം എന്ത്? അള്ളാന്റെ റസൂല് ഹബീബായ തങ്ങളുടെ അവിടെ നിന്ന് അന്തി ഉറങ്ങുന്നു. അവിടുത്തെ മണ്ണ് അള്ളാഹ് കൊടുത്ത സ്നേഹമാണ്. അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് 100% ഉറപ്പുള്ള, നമുക്ക് കൺഫേം ആകുന്ന ചില മഹാന്മാര് അന്തി ഉറങ്ങുന്ന മണ്ണുകളുണ്ട്. ഏർവാടിയൊന്നും സംശയമേ ഇല്ലാതെ നമുക്ക് പറയാം. ഇബ്രാഹിം ബാദ്ഷാ അവിടുത്തെ ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാം. ഇസ്ലാമിന്റെ ഈ കാണുന്ന തമിഴ്നാടെന്നല്ല, ഇന്ത്യയുടെ മുഖ്യ ഭാഗത്തിലേക്ക് പരിശുദ്ധമായ ഇസ്ലാം ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ എത്തിക്കാൻ വളരെയധികം പണപ്പെട്ടവരാണ് സയ്യിദ് ഇബ്രാഹിം അൽ ബാദ്ഷാ റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ ആ കിടക്കുന്ന മഹാന്മാരൊക്കെ അവിടെ അന്തി ഉറങ്ങുന്ന പുണ്യാത്മാക്കളാണ്. അതുകൊണ്ട് അവരുടെ മഖാമുകൾ സന്ദർശിക്കുന്നത് സിയാറത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങള്, അവിടെ ഇസ്ലാമിന് വിരുദ്ധമായി പലതും നടക്കാം. നമുക്ക് പറയാൻ പറ്റുന്നത് പറഞ്ഞോണം. ചെറിയ തെറ്റുകൾ ഉണ്ടാവുമല്ലോ, അത് എവിടെയായാലും ആ തെറ്റുകൾ നാവ് കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നത് നമുക്ക് സ്വാധീനമുണ്ടെങ്കിൽ അവിടെ ആരാവട്ടെ, അത് വാപ്പയായാലും ഉപ്പാപ്പയായാലും അത് മാന്യമായി നമുക്ക് പറയാൻ പറ്റും. അതിനൊമ്പോ അപ്പുറോട്ട് നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരുക, അതേ നമുക്ക് പറ്റൂ. അതുകൊണ്ട് അതോ ഒന്നടങ്കം അത് തെറ്റാണെന്നല്ല പറയേണ്ടത്. അത് ഏർവാടിയിലായാലും അതിന് ഏതൊക്കെ ഭൂമിയിൽ എവിടെയൊക്കെ മസാറുകളുണ്ടെങ്കിലും അള്ളാഹുവിന്റെ കഅബയ്ക്ക് മാത്രമേ ചുറ്റൽ ലോകത്ത് അനുവദനീയമായിട്ടുള്ളൂ. ആ കഅബയ്ക്കല്ലാതെ വേറൊരു മസാറുകളോ ഒരു പള്ളിയോ, ഈ പള്ളി പോലും ഒന്ന് ചുറ്റൽ അത് ഹറാമാണ്, അത് ഹറാമാണ്, അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവിടെ മഖാമുകളിൽ പോയിട്ട് ഇങ്ങനെ വലയം വയ്ക്കൽ വലിയ തെറ്റ്, പാടില്ല. കഅബയ്ക്കുടെ മുമ്പിൽ മാത്രമേ തവാഫുള്ളൂ. അതുപോലെ ഒരു മുസ്ലിമായ മനുഷ്യന് സുജൂദ് അള്ളാഹു അനുവദിച്ചത് ആർക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നു? ആദം നബിക്ക് മാത്രം. ആദം നബിയുടെ മുമ്പിൽ മാത്രമാണ് മനുഷ്യനോട് മലക്കുകളോട് അള്ളാഹു സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചത്. അത് ചെയ്യണം. സുജൂദ് അള്ളാഹ്ക്ക് മാത്രമല്ലേ ഉള്ളൂ, അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ആദമൻ എന്തുകൊണ്ട് സുജൂദ് ചെയ്യാൻ അള്ളാഹ് പഠിച്ചു? ആദം നബിക്ക് അള്ളാഹു ബഹുമാനം കൊടുത്തു, ആദരവ് കൊടുത്തു, മനുഷ്യവർഗമാണ്. അതുകൊണ്ട് ആ റെസ്പെക്ട് അങ്ങനെ കാണിക്കുന്നു. നമ്മളൊക്കെ ഒരു ഉസ്താദ് കടന്നു വന്നാൽ, അവിടെ നമ്മളെ വാപ്പ കടന്നു വന്നാൽ നമ്മൾ ആ വാപ്പയോട് കാണിക്കുന്ന ബഹുമാനം എങ്ങനെയാണ്? നാവ് കൊണ്ടൊന്നും നമ്മൾ കാണിക്കുന്ന ബഹുമാനം ഒന്നിൽ മുണ്ടൊക്കെ ഉയർത്തിയിട്ട് മുണ്ട് താത്തിടും, കസേരയിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും? എണീറ്റ് നിൽക്കും. ഇതൊക്കെ നമ്മൾ കാണിക്കുന്ന റെസ്പെക്ട്. അപ്പൊ മലക്കുകൾ ആദം നബി കൊടുത്ത റെസ്പെക്ട് എന്താണ്? എല്ലാവരും സുജൂദിൽ കിടന്നു. അള്ളാഹു ആദരിച്ചതിനെ അവരാദരിച്ചു. ആ സമയത്ത് ഒരു ഹമുക്ക് മാറി നിന്നിട്ട് ഞാൻ സുജൂദ് ചെയ്യൂല എന്ന് അഹങ്കരിച്ചത് കൊണ്ട് അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാതെ തള്ളിപ്പറഞ്ഞതുകൊണ്ടാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആട്ടി അള്ളാഹു പുറത്താക്കിയത്. അള്ളാഹു ആട്ടി പുറത്താക്കി. കണ്ടോ, അത് ആദരിക്കേണ്ടത് നമ്മൾ ആദരിക്കണം, നിന്ദിക്കാൻ പാടില്ല, തള്ളിപ്പറയാൻ പാടില്ല. അപ്പൊ 100% ഉറപ്പുള്ള മസാറുകൾ ഉണ്ടെങ്കിൽ ആ മസാറുകൾ ഇടയ്ക്കൊക്കെ സന്ദർശനം നല്ലത് തന്നെയാണ്. പള്ളി നിസ്കരിച്ചാലും പുണ്യം തന്നെയാണ്, അത് സന്ദർശനമാണ്. കാരണം എന്താണ്? ആ മഹാന്മാര് കിടക്കുന്ന പുണ്യമാക്കപ്പെട്ട ഭൂമിയിൽ, സ്വാലിഹീങ്ങൾ കിടക്കുന്ന ഭൂമിയിൽ, അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും 4ഉം 8ഉം ലക്ഷങ്ങൾ മുടക്കി നിങ്ങൾ അറഫയുടെ മണ്ണിൽ തന്നെ പോകണം. ഹറമിന്റെ കഅബയുടെ ചുറ്റല്ല, അറഫയുടെ മണ്ണിൽ പോയി തന്നെ നിൽക്കണം. ആ മണ്ണിന് പ്രത്യേകം പവറുണ്ട്. അത് ആദം നബിയും ഹവ്വാ ഉമ്മയും നിന്ന മണ്ണാണ്, ഭൂമിയാണ്. അപ്പൊ അവിടെ ചെയ്യുന്നതിന്റെ ദുആക്ക് ഇജാബത്ത് ഉറപ്പ് തന്നെയാണെന്ന അള്ളാഹുവിന്റെ വലിയ ധാർഷ്ട്യം. അതാണ് ആദരിച്ചപ്പം വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഖുർആൻ പറഞ്ഞതാണ്. അള്ളാഹു അതുകൊണ്ട് അള്ളാഹു ആദരിച്ചതാണ് പ്രവാചകന്മാരെ, അള്ളാഹു ആദരിച്ചതാണ് ഔലിയാക്കന്മാരെ. അലാ ഇന്ന ഔലിയാ ഇല്ലാ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ വകാനൂ യത്തഖൂൻ. അവരൊക്കെ സൂക്ഷ്മതയുള്ള ആൾക്കാരാണ്, അവർക്ക് ഭയങ്ങളില്ല. അപ്പൊ അവരുടെ ജീവിതം അവരങ്ങനെ ജീവിച്ചവരാണ്. അതുകൊണ്ട് നമ്മൾ ആദരിക്കേണ്ട നമ്മൾ ആദരിക്കണം. നമുക്ക് ഉറപ്പമൊന്നുമില്ലാത്ത ഒരു കാര്യവും തള്ളിപ്പറയരുത്. അതാണ് വിഷയമാണ്. കാരണം ചുമ്മാ ചുമ്മാ മുശ്രിക്കാക്കലാണ് പണി, അത് ചെയ്യരുത്. നമുക്ക് എന്തറിയാം, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ ഒരു മരത്തിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പം ആ മരത്തിനെ അവൻ ദൈവമാക്കി എന്ന് പറയാൻ പറ്റും. പക്ഷേ നിസ്കരിക്കാൻ സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ട് മരത്തിന്റെ മുകളിൽ നിസ്കരിച്ചതാണ് പാവപ്പെട്ടവൻ. ഇവിടെ ഒന്നും പറയണ്ട, അവൻ കാഫിറാണ്, അവൻ മുശ്രിക്കാണ്. അപ്പൊ അവന്റെ ഉള്ളിൽ ഈമാൻ അവനല്ലേ അറിയൂ. അപ്പൊ അതുകൊണ്ട് ആ വിഷയം ഗൗരവമാണ്. ഒരാളെ കാഫിറാക്കുന്നത് വിഷയം വളരെ ഗൗരവമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ. അതുകൊണ്ട് മനസ്സിലാക്കണം, അള്ളാഹു പറഞ്ഞത് ആദരിക്കേണ്ടതിനെ നമ്മൾ ആദരിക്കണം.